ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് നമ്മളിൽ പലരും ഉണ്ടാക്കുന്നതാണ് ഐസ്ക്രീം എന്ന സാധനം. അപ്പോൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നതിനെക്കുറിച്ചുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം ഐസ്ക്രീം അതുപോലെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഐസ്ക്രീം കട്ടകളും തരികളും ഉടഞ്ഞ് ക്രമമായി കട്ടയാക്കാൻ വേണ്ടിയിട്ട് പകുതി കട്ടിയായ ഐസ്ക്രീം പുറത്തെടുത്ത് സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കിയ ശേഷം വീണ്ടും സെറ്റാക്കാൻ ഫ്രിഡ്ജിൽ വച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ ഐസ്ക്രീം എടുക്കുമ്പോൾ നനഞ്ഞ സ്പൂണ് കൊണ്ട് ഐസ്ക്രീം എടുത്ത് വിളമ്പിയാൽ സ്പൂണിൽ പറ്റിപ്പിടിക്കില്ല, പ്രയാസം കൂടാതെ തന്നെ നമുക്ക് ഐസ്ക്രീം വിളമ്പാൻ പറ്റുന്നതാണ്. മറ്റൊരു ടിപ്സ്, ഐസ്ക്രീം അല്പം ദൂരേക്ക് കൊണ്ടുപോകേണ്ടി വരുമ്പോൾ, ഫ്രിഡ്ജിലല്ലാതെ സൂക്ഷിക്കേണ്ടി വരുമ്പോഴും ഐസ്ക്രീം കപ്പോടെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി കെട്ടിയതിന് ശേഷം മരപ്പൊടിയിൽ പൂഴ്ത്തി വയ്ക്കുക. വളരെ നേരം തന്നെ ഐസ്ക്രീം ഉരുകാതെ ഇരിക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഐസ്ക്രീമിലുള്ള ചേരുവകൾ ട്രേയിൽ പകരുന്നതിന് മുമ്പ് അല്പം നെയ്യ് ട്രേയിൽ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഐസ്ക്രീം ട്രേയിൽ നിന്നും പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഐസ്ക്രീം തണുപ്പിക്കാൻ അലുമിനിയം പാത്രമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അലുമിനിയം പാത്രത്തിൽ തണുപ്പ് എല്ലായിടത്തും ഒരുപോലെ വ്യാപിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഐസ്ക്രീം എളുപ്പം തണുത്ത് കിട്ടാൻ ഐസ്ക്രീം തണുപ്പിക്കാനായി ആഴം കുറഞ്ഞതും പരന്നതുമായ പാത്രങ്ങൾ ഉപയോഗിച്ചാൽ വളരെ എളുപ്പം തന്നെ ഐസ്ക്രീം തണുത്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. പായസം ഉണ്ടാക്കുമ്പോൾ അണ്ടിപ്പരിപ്പില്ലാതെ വന്നാൽ നിലക്കടല നെയ്യിൽ മൂപ്പിച്ച് ചേർക്കുക. ഇതിന് നല്ല രുചിയും കൂടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഐസ്ക്രീമും അതുപോലെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായ ദയവായി ഇത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും തന്നെ ബൈ.